ഇന്ന് ധന്യമീ ദിനത്തിൽ ഞാനൊരു പഴയ കഥ പറയും. പഴങ്കഥയാണെങ്കിലും ഒടുവിൽ അത് നിങ്ങോട്ട് ചിന്തിച്ചെടുക്കേണ്ട കുറേ വിഷയമുണ്ട്. കഥയിൽ നിന്ന് നമുക്ക് പോകണം. ഈ കഥകൾ എന്നൊക്കെ പറയുന്നത് ഈ എയർപോർട്ടിൽ വിമാനം ആദ്യം ഇങ്ങനെ പതുക്കെ വരുമല്ലോ, എന്നിട്ടോ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എയർപോർട്ടിൽ കൂടെ കറങ്ങുകയല്ല, അതിട്ട് കഴിഞ്ഞിട്ട് അത് മേപ്പോട്ട് പൊന്തും. മേപ്പോട്ട് പൊന്തും, ഒരു കുലുക്കൊക്കെ അനുഭവപ്പെടും. മേപ്പോട്ട് പോയിട്ട് വിശാലമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് പോകും മാതിരി നമ്മളെ വേറൊരു ലോകത്തേക്ക് ഈ കഥകൾ കൊണ്ടുപോകണം. അങ്ങനത്തെ കഥകളല്ലാത്തതിനെ കുറിച്ചൊന്നും ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ പഴങ്കഥയിൽ പഴയതിൽ പതിര് ഇല്ല. ആ കാരണം കൊണ്ട് തന്നെ നമ്മളെ മറ്റൊരു ലോകത്തേക്ക് ഈ കഥ കൊണ്ടുപോകണം. കൂടുതൽപ്പെട്ട വിമാനത്തിൽ ഞാൻ എപ്പോഴൊക്കെ കയറിയിട്ടുണ്ടോ അപ്പൊ അടുത്തുള്ള ആളോട് ഞാൻ ചോദിക്കും, ഇതിപ്പോ നീങ്ങുന്നില്ലേ എന്ന്. എന്നെ കടിയാക്കി കൊണ്ടൊരു നോട്ടം നോക്കും അടുത്ത യാത്രക്കാർ. കാരണം ഞാൻ സംശയമാണ്, കാരണം ഒരിളക്കും അനുഭവപ്പെടുന്നില്ലല്ലോ, ഒന്നും കാണാനുമില്ല, ഒരിളക്കുമില്ല. ഇത് ഇളകിയോ നീങ്ങിയോ. കൂടെ ഭാര്യയാണ് പുറത്തിരിക്കണമെങ്കിൽ അവളൊന്നും ചീത്ത അറിയില്ല, ഇത് എത്ര തവണ ഞാൻ പറഞ്ഞത് ഇളകുണ്ട്, ഹൈ സ്പീഡിലാവുകൊണ്ട് അറിയാത്തതാണ്. കഥകൾ അങ്ങനെയാണ്. വനത്തിലൊരു കാര്യത്തിന് ഒരാൾക്ക് പോകണം, ഉൾവനത്തിലേക്ക്. അപ്പൊ പോയിട്ട് ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇയാൾ പരിപാടി ഇടുമ്പോൾ മൂന്ന് പൊതി ചോറ് ഭാര്യ ഉണ്ടാക്കി. മൂന്ന് പൊതി ചോറ്. നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. എത്ര ദിവസത്തെ യാത്ര ഉണ്ടാവും എന്ന് വിചാരിക്കും. അപ്പൊ അതിനനുസരിച്ച് ഇന്നോടത്ത് പോയാൽ ഒരു ഷർട്ട്, ഇന്നോടത്തുനിന്നൊരു ഷർട്ട്, അങ്ങനെ ആകെ ഇത്ര എന്നുള്ള നമ്മളൊരു കണക്കുണ്ടാവുമല്ലോ. മൂന്ന് പൊതി ചോറ് ആവശ്യം വരും. മൂന്ന് പൊതി ചോറിലാക്കിയിട്ട് പഴയ കാലത്തെ സഞ്ചിന്ന് സങ്കല്പിച്ചോളൂ. ആ സഞ്ചിയിൽ ആക്കി ഇയാൾ യാത്ര പോയി. അങ്ങനെ ആരൊക്കെയോ വനത്തിൽ പല കാര്യങ്ങളുണ്ട്. ഒരു പൊതിച്ചോറ് കഴിച്ചു. രണ്ടാമത്തെ പൊതിച്ചോറ് വിശപ്പ് വന്നപ്പോൾ കഴിച്ചു. മൂന്നാമത്തെ പൊതിച്ചോറ് ഇപ്പോൾ കഴിക്കാൻ കാര്യമില്ല, കാരണം തന്റെ കാര്യമൊക്കെ നടക്കേണ്ട കാര്യമൊക്കെ നടന്നു, ഇനി വീട്ടിലേക്ക് മടങ്ങാം.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു പൊതി ചോറുമായിട്ട് വീട്ടിലേക്ക് മടങ്ങുകയാണല്ലോ നല്ലത്. നമ്മളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ബാഗിൽ ചിലപ്പോ എന്തെങ്കിലും ഒരു തിന്നാനുള്ള ഓറഞ്ചോ ആപ്പിളോ ഉണ്ടെങ്കിൽ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഒരെണ്ണം ബാക്കിയുണ്ടാവും ബാഗിൽ. ആ ഒരു പൊതി ചോറുമായിട്ട് മടങ്ങുമ്പോൾ അവിടെ ഒരു പണ്ഡിതനുണ്ട്. ഒരു വൃക്ഷത്തണലിൽ പണ്ഡിതനെ ഇരുന്നിട്ട് ഇങ്ങനെ വലിയ വലിയ വർത്താനം പറഞ്ഞു. ഓഡിയൻസ് കേട്ടുകൊണ്ടിരിക്കണം. ബുദ്ധിജീവികളും പണ്ഡിതന്മാരും ഇങ്ങനെ ഒരിടത്ത് നിൽക്കുകയുള്ളൂ. അവരുടെ ചുറ്റും ആരാധകരുണ്ടാവും. കയ്യൊക്കെ വെച്ചിട്ട് അങ്ങ് പറഞ്ഞ് കേൾക്കുക. പണ്ഡിതന്മാർക്ക് ഭയങ്കര ഉപകാരം. സമയമുണ്ടല്ലോ, ഇനിയിപ്പോ വൈകുന്നേരം വീട്ടിൽ പോയാൽ ഇപ്പോ ഭാര്യയ്ക്കുള്ള ചോറേ ഉണ്ടാക്കിയിട്ടുള്ളൂ എങ്കിലും എനിക്കുള്ളത് ഇപ്പൊ ഈ ബാഗിലുണ്ടല്ലോ. അവിടെ ഇരുന്നിട്ട് ഇയാള് കേട്ടു. വനപ്രദേശമാണ്, ഭയങ്കര വനമാണ്, ചുറ്റും കുറ്റിക്കാടുകൾ ആണ് ഉള്ളത്. പണ്ഡിത വചനൊക്കെ കൊണ്ട് പണ്ഡിതന്മാരുടെ രീതിയിൽ താടിയൊക്കെ നീട്ടി ഇയാൾ വർത്താനം പറഞ്ഞു. ആളുകൾ പറഞ്ഞു നമ്മുടെ ഗുരുനാഥൻ ഒരു സിദ്ധനാണ്. ഗുരുനാഥൻ ചോദിച്ചു, നിങ്ങൾ എവിടേക്കാ? ഞാൻ വീട്ടിലേക്കാണ് മടങ്ങുകയാണ്, ഇന്ന കാര്യത്തിന് വനത്തിൽ വന്നതാണ്. എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് ഒരു ബുദ്ധി കാണിച്ചു. നിങ്ങളിന്ന് വീട്ടിൽ പോയാൽ, വീട്ടിൽ പോയിട്ട് ഭാര്യയെ കണ്ടാൽ ഭാര്യ മരിക്കും. നിങ്ങളെ കണ്ടാൽ. നിങ്ങളിന്ന് വീട്ടിൽ പോകാതെ ഇനി ഭാര്യ മരിക്കണ്ട, ഇങ്ങനെയല്ലേ ഇപ്പൊ പറയണത്. ഇവിടെ തന്നെ എവിടെയെങ്കിലും ഇരുന്ന് താമസിച്ചാൽ നിങ്ങൾ മരിക്കും. ഇപ്പൊ എന്താ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാണ്ടല്ലോ. ഏ ആ പണ്ഡിതൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിങ്ങളുടെ ഭാര്യ മരിക്കും. നിങ്ങൾ വീട്ടിൽ പോകാതെ ഇവിടെ വേറെ എവിടെയെങ്കിലും താമസിച്ചാൽ നിങ്ങൾ മരിക്കും. ഇങ്ങനെ ഒരു പ്രശ്നം പണ്ഡിതൻ ഉണ്ടാക്കാൻ പാടുമോ? എന്താ കാര്യം? അതൊക്കെ നിയതിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു.
ഇതേമാതിരിയുള്ള പണ്ഡിതന്മാർ ഇപ്പോഴും ഉണ്ട്. ആ പണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവരുടെ പ്രവചനങ്ങളെ രീതിയൊക്കെ ലോകക്ഷേമത്തിന് വേണ്ടി അല്ല. അപ്പൊ ഇയാൾ ആലോചിച്ചു, ഈ പണ്ഡിതന്മാർ പറഞ്ഞാൽ അങ്ങനെ മുഴുവൻ കേൾക്കാൻ പറ്റില്ല, ചിലപ്പോൾ നുണയാവും, ബാക്കിയുള്ളവരെ അത്ഭുതപ്പെടുത്താനാവും. ആ കൂട്ടത്തിൽ ഒരു യുവാവ് ഇയാളോട് പറഞ്ഞു, ഗുരുവാണ് പറഞ്ഞതെങ്കിൽ ശരി, മുഴുവൻ വിശ്വസിക്കണ്ട. ഇയാൾ കരയുകയാണ്, ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണം, എൻ്റെ വീട്ടിലേക്ക് പോണോ? വീട്ടിലേക്ക് പോയാൽ ഭാര്യ മരിക്കും, ഇവിടെ എവിടെയെങ്കിലും കൂടിയാലോ ഇയാൾ മരിക്കും. അപ്പൊ ഒരു സാധാരണക്കാരനായുള്ള ഒരാൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, വീട്ടിലേക്ക് പോണ്ട, ഇവിടെ ഞാൻ മരിക്കും, നിങ്ങൾ അതല്ലേ ഭേദം. ഭാര്യയോട് സ്നേഹമുള്ളവരാണ് എന്താ പറയാ, ഭാര്യ മരിക്കണ്ടല്ലേ പറയാ, ഞാൻ മരിച്ചോളാം. അദ്ദേഹം പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റില്ല. ബുദ്ധിജീവികളുടെ ചില വാക്കുകളൊക്കെ ഉണ്ടല്ലോ, ബുദ്ധിജീവികൾ അന്ന് മാത്രമേ ഒന്നുമുണ്ട്. ബുദ്ധിജീവി എന്നൊക്കെ പറഞ്ഞാൽ ചെകിടൻ എന്ന് പറഞ്ഞ അർത്ഥം ചെവി കേൾക്കാത്തവരെന്നാണല്ലോ, അല്ലാതെ വലിയ ചെവിയുള്ള ആൾ ചെകിടൻ എന്നല്ല, ചെവി കേൾക്കാത്തവർ. ബുദ്ധിജീവി എന്ന് പറഞ്ഞാൽ ബുദ്ധി ഇല്ലാത്തവര് എന്നാണ്. ആ ബുദ്ധി ഇല്ലായ്മ വരുമ്പോൾ രൂപത്തിനും ഭാവത്തിനൊക്കെ ചില ഭാവങ്ങളൊക്കെ വരും. എന്തായാലും ശരി, ഈ ബുദ്ധിജീവിയെ എനിക്കിപ്പോ ഇഷ്ടമായിട്ടില്ല, ഞാൻ കഥ എത്രയേ പറഞ്ഞുള്ളൂ, ഇഷ്ടമായിട്ടില്ലാത്ത എൻ്റെ പതിവൊരു ഭാഷയുണ്ടല്ലോ, അപ്പൊ കൊടുക്കണ്ട മൂന്നൊക്കെ എൻ്റെ ഒരു ഗ്രാമീണ ഭാഷയുണ്ട്, അത് എപ്പോഴും പറഞ്ഞ് ശരിയല്ലല്ലോ. ആ കൂടെ യുവാവ് കൂടിയിട്ട് രണ്ടുപേരും കൂടി ആലോചിച്ചു, എന്താ ഇപ്പൊ ഇത് പറയാൻ കാരണം, അവിടെ ചെന്നാൽ ഇങ്ങനെ ഭാര്യ മരിക്കുക. അപ്പൊ ഇയാൾ പറഞ്ഞു, അയാൾക്ക് ചിലപ്പോ അയാൾ പറഞ്ഞ എന്തൊക്കെയോ ശരിയാവുന്നുണ്ട് കേട്ടോ, ആ ബാഗ് ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. ആ ബാഗ് വാങ്ങിയപ്പോ കാണുന്നത് ഒരു പൊതി ചോറയിലുണ്ട്, അതിനകത്തൊരു സർപ്പം. ഈ പണ്ഡിത വചനം കേൾക്കാൻ ഈ കുറ്റിക്കാട്ടിൽ ബാക്കിയുള്ളവരെ കൂടെ ഇരുന്നപ്പോ ആ ബാഗിനകത്ത് എന്താണെന്നറിയാൻ ഒരു സർപ്പം കയറിയത് ഈ പണ്ഡിതൻ കണ്ടു. പണ്ഡിതന്റെ ബുദ്ധി ആലോചിക്കണം, പണ്ഡിതൻ കണ്ടു അതേ. അപ്പൊ ഇയാള് വീട്ടിൽ ചെന്ന ഉടനെ ആഹാ ഒരു പൊതി ചോറ് ബാക്കിയുണ്ട് അല്ലേ എന്നും പറഞ്ഞ് ഭാര്യ കൈയിടുമ്പോ എന്താവും, ഭാര്യ കുത്തും, ഭാര്യ മരിക്കില്ലേ. ഇയാള് വീട്ടിൽ പോകാതെ ഇവിടെ എവിടെയും കഴിച്ചാൽ രാത്രിക്കുള്ള ആഹാരം കഴിച്ചാലെന്ന് വിചാരിച്ചാൽ ഇയാള് ഇയാള് കൈയിടും, ഇയാളെ കൊത്തും.
ഒരു കാര്യം പറഞ്ഞാൽ പോരെ പണ്ഡിതനോട്? പണ്ഡിതൻ അതിനകത്ത് പാമ്പ് കയറുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പുറത്തു കൊണ്ടുപോയിട്ട് പാമ്പിനെ കളയെന്ന് പറയണതിന് പകരം ആ ദുഷ്ടനായ പണ്ഡിതൻ, ഇങ്ങനത്തെ പണ്ഡിതന്മാർ നമ്മുടെ ലോകത്തുണ്ട്, ഓരോന്നിനെ കുറിച്ച് അവർ അഭിപ്രായം പറയും. അത് ലോ അതുകൊണ്ട് ലോകക്ഷേമമല്ല ഉണ്ടാകുന്നത്. അങ്ങനത്തെ എത്രയോ പേരുണ്ട്, എൻ്റെ പരിചയക്കാരുണ്ട്. പോയ ലോകത്ത് എനിക്ക് ഒന്നോ രണ്ടോ കൊണ്ട് ആയിരെണ്ണം പറയാണ്ട് അവരൊക്കെ മേക്കെട്ട് കയറാൻ വരുന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ വരികൾ കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഈ പണ്ഡിതന് നിങ്ങളെ ആ ബാഗിൽ പാമ്പ് കയറിയുണ്ട്, പുറത്തു കൊണ്ടുപോയിട്ട് ആ പാമ്പിനെ കളയൂന്ന് പറയണതിന് പകരം അതിനകത്ത് പാമ്പ് കയറി കൂടിയ വർത്താനം പറഞ്ഞിട്ട് വളച്ചൊടിച്ച് നിങ്ങൾ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഭാര്യ മരിക്കും, വീട്ടിലേക്ക് പോയില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചിന്തിക്കും. അപ്പൊ ഇദ്ദേഹത്തെ സാന്ത്വനത്തിനായിട്ട് വന്ന ആ യുവാവ് പറഞ്ഞു, നമുക്ക് വേഗം ഒന്ന് നോക്കാന്നോട് നോക്കിയപ്പോഴാണ് ഈ കാര്യം പിടുത്തം കിട്ടിയത്. എത്രയോ വാക്കുകള്, വരികള്, ഗ്രന്ഥങ്ങള് ഈ ലോകത്തിന് ഒരു ഗുണം ചെയ്തത് വേസ്റ്റ്. വലിയ മഹത് ഗ്രന്ഥം, ആ മഹത് ഗ്രന്ഥം എന്നൊക്കെ ബിരു പറയല്ലേ, ആർക്കും അതുകൊണ്ടൊരു ഗുണമില്ല, കേൾക്കുന്നവർക്കുമില്ല. അങ്ങനത്തെ ഗ്രന്ഥം എഴുതിയവർക്ക് വേണ്ടി സ്മാരകമൊക്കെ പണിതിട്ടുണ്ട്. കാരണം രാഷ്ട്രീയ പിടിപാടൊക്കെ വരുമ്പോൾ സ്മാരകമൊക്കെ വരും. അവിടുന്ന് എന്താ സ്മരിക്കുക? ഇയാൾ ഈ ചോറും കൊണ്ട് പോയി ഭാര്യ മരിച്ചു. എന്നിട്ടോ ആദ്യമേ പണ്ഡിതൻ പറഞ്ഞിരുന്നു ഭാര്യ മരിക്കുന്നു, നിങ്ങൾ വീട്ടിലെത്തിയാൽ. ലോകക്ഷേമമായുള്ള കാര്യങ്ങൾ പറയുന്നതാണ് പാണ്ഡിത്യം. പാണ്ഡിത്യം എന്ന് പറഞ്ഞാൽ ലോകത്തിന് ഉപകാരപ്രദം ആകണം. ഇത് ഈ കുറ്റിക്കാട്ടിൽ ഇരുന്നിട്ട് ചുറ്റുമുള്ളവരോട് ഇയാൾ ഭയങ്കര, അപ്പോഴാണ് ഒരു കാര്യം കിട്ടിയ, പാമ്പ് കയറുന്ന ഇയാൾ അവിടെ നിന്ന് കണ്ട് കുറച്ച് ഹൈറ്റിലല്ലേ, ഇപ്പൊ നിക്കൊന്ന് ബുദ്ധിജീവി സമയ ഒന്നും കൂടി ഒരു പ്രവചനം. ഇയാൾ അന്ന് മരിക്കുമായിരുന്നു ബാഗ് പരിശോധിച്ചില്ലെങ്കിൽ. വലിയ കാര്യങ്ങളൊക്കെ ഇതേമാതിരി പറയുമ്പോൾ നമുക്ക് തോന്നി എന്താ ലോകത്തിന് ഇതുകൊണ്ടൊരു ഗുണം എന്ന്. ഇന്നത്തെ ദിവസം ഞാൻ ഈ വിവരം ചിന്തയ്ക്ക് വിടുക മാത്രമാണ് ചെയ്യുന്നത്. നമസ്കാരം.